നമുക്കിന്ന് പുതിയൊരു ഫ്രണ്ടിനെ കിട്ടി കേട്ടോ. നമ്മുടെ ഇത് ഇവിടെ നിന്ന് ലൊക്കേഷനിൽ നിന്ന് കിട്ടിയ ആളാണേ. കണ്ണൊന്നും വിരിഞ്ഞിട്ടില്ല.
ഇത്
ഇത് പറയൂ, ഇവനൊരു പേരിട് കലയമ്മേ.
പറയടി പേരിന്റെ എന്തോ പേരിടുന്നേ?
ഉം. നമ്മുടെ മറ്റേ അവന്റെ പേര് ഇക്രു. അപ്പൊ ഇവനൊരു പേരിട്.
ഇക്കാച്ചി.
ഏ ആരാന്ന്?
ഇക്കാച്ചി. ഹിറ്റാച്ചിയോ? ഇക്കാച്ചി.
വേണ്ട വേണ്ട.
ഇക്കാച്ചി. ഇക്രു ഇക്കാച്ചി. നീ കുഞ്ഞു പറ, കുഞ്ഞൊരു പേര് പറ.
നന്ദു.
മീമി മീമി.
ഏ മീമി. ആ മീമി, മീമി.
മീമി.
ആ മീമി.
ഓക്കെ.
മീമി.
അപ്പൊ ആ- അപ്പൊ അത് ഇക്രു,
മറ്റേത് ഇക്കുറു.
ആ ഇത് മീമി.
മീമി
അത് ഇക്രു, ഇത് മീമി.
ആ മീമി.
മീമി.
ഇവനെ ചിലപ്പം ഇവന്റെ അമ്മ വരുവാണെങ്കിൽ അമ്മയ്ക്ക് കൊടുക്കും, ഇല്ലെങ്കിൽ നമ്മൾ ഇവനെ റെസ്ക്യൂ ചെയ്തേക്കാണ് ഗൈസ്. ഉറുമ്പിൽ നിന്ന് റെസ്ക്യൂ ചെയ്ത് നമ്മൾ നമ്മുടെ ഇക്രുവിനെ ഒരു കൂട്ടായിട്ട് കൊണ്ടിടും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവന്റെ അമ്മ വരുവാണെങ്കിൽ അമ്മയ്ക്ക് കൊടുക്കും. ഇവിടെ മൊത്തം കാക്കകളാണ്, അതുകൊണ്ടാണ് ഇപ്പോഴും മരത്തി വെക്കാത്ത, കാക്ക കൊണ്ടുപോകും. അപ്പൊ എന്തായാലും നോക്കുമ്പോൾ കണ്ണൊന്നും തുറന്നിട്ടില്ല. അപ്പൊ വിശക്കുന്നുണ്ട്. ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടെങ്കിൽ ഇക്രുവിന്റെ സെർലാക്ക് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ആള് എല്ലാവരുടെ കയ്യിലും മണപ്പിച്ച് ഏഹ് പിന്നെ ഇങ്ങനെ വിശന്നിട്ട് പരതയാണ് കേട്ടോ. പഴമൊക്കെ കൊടുത്തിട്ട് ആള് തന്നെ തിന്നാറൊന്നും ആയിട്ടില്ല. പാവം. കലയമ്മയ്ക്ക് ഉമ്മ കൊടുക്കുക, കലയമ്മയ്ക്ക് ഉമ്മ കൊടുക്കുന്നു.
കണ്ണു തുറന്നിട്ട് പോലില്ല. അതിനെ കളിയാക്കാതെ.
പാവം.
വലുതാകുമ്പോ അത് പകരം ചെയ്യേ, പകരം ചെയ്യേ,
ഉം, അമ്മ വച്ചോ, പകരം ചെയ്യേ. അമ്മ വെച്ചോ.
പകരം ചെയ്യേ.
പഴം തിന്നുന്നു, തിന്നൂല ആള്.
കഴിക്കും.
അവനങ്ങനെ തന്നെ കഴിക്കാറായിട്ടില്ല ആള്.
നമുക്ക് ഇച്ചിരി വെച്ചു കൊടുത്താലോ? ചിലപ്പോ കഴിക്കായിരിക്കും.
തിന്നൂല മക്കളെ, അങ്ങനെ നോക്കിയതാടേ. നമ്മുടെ ഇക്രുവിന്റെ സെർലാക്കിന് കൊടുത്താൽ കുടിക്കും.
കഴിക്കുവാണ് ചിലപ്പോ.
ഷുഗർ എന്തോ എന്റെ പേരെന്താ? ഷുഗർ ഗ്ലൈഡാ?
അത് ഷുഗർ ഗ്ലൈഡർ.
ഗ്ലൈഡാ.
ഉം.
ഇത് ഇതാ സാധാരണ വെച്ചുടോ.
ഇത് സാധാ അണ്ണ. ഉം.
കൈയൊക്കെ വെക്കുമ്പോഴേ
ആന്നാന്ന് അതിന് ആഹാരം വിശക്കുന്നു പാവം.
വിശക്കുന്നുണ്ടോടോ?
എന്തായി?
വിശക്കുന്നുണ്ട്, അവന്
കുഞ്ഞ്
ആ കുഞ്ഞിന് വിശക്കുന്നുണ്ട്.
വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അയ്യോടാ, അപ്പൊ എന്ത് ചെയ്യും?
വിശക്കുന്നുണ്ട്. ഈ പഴം കൊടുത്തിട്ട് തിന്നുന്നില്ല.
ഒന്നും ചെയ്യാൻ പറ്റൂല. പാലുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റും.
പാല് ഞാൻ നോ ചോദിക്കട്ടാ, പാലുണ്ടെങ്കി.
ഉം.
പാലില്ല.
പാല് കാണത്തില്ല മക്കളെ. പാറു.
അമ്മ ഫസ്റ്റ് സീനില് നമ്മളില്ലെന്ന് തോന്നുന്നു അല്ലേ?
കൊല്ലല്ലേ അതിനെ, പാവം ഞങ്ങൾ കൊണ്ടുപോതിനെ.
അയ്യോ ഇല്ലടാ, ഞങ്ങള് കൊണ്ടു. എവിടെ കൊണ്ടുപോകാനാ?
അമ്മ വീട്ടിൽ കൊണ്ടുപോവാ അമ്മ.
ഉം, ഉം. കണ്ടോ കണ്ടോ.
ഞാൻ കൊണ്ടോട്ടെ? ഒച്ച ഉണ്ടാക്കരുത്.
പഴമൊന്നും അവന് കഴിക്കാറായിട്ടില്ല പാവം.
നോക്കുന്നുണ്ടോ?
കഴിക്കണ്ട പഴം.
ഉം, ഉം.
കഴിക്കുന്ന പഴം കഴിക്കുന്നില്ല, പക്ഷെ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്.
എനിക്ക് പക്ഷെ പേടിയാ, അതുകൊണ്ട് ഞാൻ തൊടൂല.
വേണ്ട,
വേണ്ട വേണ്ട, എനിക്ക് പേടിയാ.
ഇതൊന്നും ചെയ്യൂല.
ഇക്കു ഇക്കുവിന് എന്നാണ് എപ്പോഴും കൊണ്ടുവരും.
കണ്ണുപോലും തുറക്കാത്ത ബേബി ആട്ടോ.
കുറച്ച് വലുതാവട്ടോ അമ്മ.
ഉം.
ഇവൻ്റെ നിൽക്കും മോനെ, ഇവൻ്റെ ദേഹത്ത് മൊത്തം ഉറുമ്പായിരുന്നു കേട്ടോ, മീറായിരുന്നു ദേഹം മൊത്തം. അതിനെ മൊത്തം എടുത്ത് കളഞ്ഞ് നമ്മൾ രക്ഷിച്ചെടുത്തതാണ് കേട്ടോ.
കണ്ണ് വിരിഞ്ഞിട്ടില്ലല്ലേ?
കണ്ണ് വിരിഞ്ഞിട്ടില്ല.
കണ്ണ് വിരിയാത്ത ബേബി.
പക്ഷെ ഇപ്പൊ അതിനെ
ഇപ്പൊ അതിനെ കൊല്ലും.
ഗൈസ്, അവൻ ലാസ്റ്റ് ബനാന കഴിക്കുന്ന കേട്ടാ. അവന് മനസ്സിലായി വേറെ ഒന്നും ഇപ്പൊ കിട്ടൂല എന്ന്. അങ്ങനെ അവസാനം പാവം പിടിച്ച ബനാന കഴിക്കുന്നു. ഇവൻ്റെ അമ്മയാണ് കേട്ടാ. ഞങ്ങൾ ഇതിൻ്റെ ഇവിടെയൊക്കെ നോക്കുന്നുണ്ട് മരത്തിലൊക്കെ, പക്ഷെ ഇവൻ്റെ അമ്മ ഇവിടെ ഒന്നുമില്ല. കാക്കകൾ മാത്രമുണ്ട്. അതുപോലെ നമ്മുടെ ഇവിടെ വീട്ടിൽ രണ്ട് കാറ്റും ഉണ്ട്, പൂച്ചയുണ്ട്, മറ്റു പൂച്ചയുണ്ട്.
ഇവിടെ വീട്ടില് നന്നായിട്ട് കാക്കയുണ്ട്, കൊറേ കാക്കയുണ്ട്, പൂച്ചയുണ്ട്.
അതുകൊണ്ട് ഇവനെ ഇപ്പം വിടുന്ന സേഫ് അല്ല. അവൻ്റെ അമ്മ വരുമ്പം, അതെ, അവൻ്റെ അമ്മ വരുമ്പം നമുക്ക് തിരിച്ചു വിടാം.
പൂച്ച എങ്ങാനും കണ്ടായിരുന്നെങ്കിൽ അവനെ കടിച്ചു കൊന്നേനെ. അച്ചോടാ,
പാവം തിന്നണ നോക്ക്.
കണ്ണ് തുറന്നില്ല, പക്ഷെ കണ്ണ് തുറക്കാതെ കടിക്കും.
എന്തോ മക്കളെ, നന്ദൂസിന് ചെറിയൊരു ചുമയൊക്കെയാണ്. പോട്ടെ.
കണ്ണ് തുറ
അങ്ങനെ ഗൈസ് അതിൻ്റെ അമ്മയെ തേടി വന്നതാണ് കേട്ടോ. ഇവിടെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. അങ്ങനെ അതിനെ അതിൻ്റെ അമ്മയടുത്ത് വിടാമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ എങ്കിൽ ഈ മരത്തിൻ്റെ ചുവട്ടിൽ നിന്നാണ് കിട്ടിയത്.
എന്റെ അമ്മ അവിടെ
പക്ഷെ കരച്ചിൽ കേൾക്കുന്നുണ്ട്.
കുറച്ച് കേൾക്കുന്നുണ്ട്, പക്ഷെ ഇവിടെ ഒന്നും അല്ല.
മൊത്തം കാക്കകളുവാ.
എന്റെ ഏതാ അതിന് ആ ബോക്സ്?
ഇല്ല ഇല്ല നിൽക്ക് മോനെ, അത് വേണ്ട, അത് കൈ കൊണ്ട് ഇപ്പം എടുക്കണ്ട. ദേഹം മൊത്തം അതിൻ്റെ പഴ പഴം ഇരിക്കുവോ. കുഞ്ഞിനിപ്പം സീനിൽ അഭിനയിക്കുന്നുണ്ട്.
അതല്ല, എന്റെ ഞാൻ ബോക്സ് എൻ്റെ കയ്യിൽ പിടിക്കാന്ന്.
ഈ മരത്തിൽ മൊത്തം കാക്കയാണ്, ഇവിടെ ഒന്നും വിടാൻ പറ്റൂല.
ഇവിടെ ഒന്നും
അതെവിടെ കരഞ്ഞതായിരുന്നു?
ഇപ്പൊ കരച്ചിൽ കേൾക്കുന്നില്ല.
ആന്ന്
അപ്പൊ നമുക്ക് കൊണ്ടുവെക്കാം
നോക്കാം, നമുക്ക് എവിടെയെങ്കിലും ഉണ്ടോന്ന്.
ഈ സാധനം. ഇനി ഇതാ ബോക്സ്.
പാറൂട്ടിക്ക് കൊടുക്കാൻ ഇഷ്ടമല്ല.
സത്യം
നന്ദൂട്ടനാണെങ്കിൽ ഇവിടെ കിടന്ന് ഉറങ്ങിയ ഗ്യാപ്പിലാണ് ഇവനെ തിരിച്ചവൻ്റെ അമ്മയടുത്താക്കാൻ വന്നത്.
നമ്മളിനി
പക്ഷെ അമ്മയെ കാണാനില്ല.
പക്ഷെ അമ്മ കാണുന്നില്ല.
പകരം കുറേ കാക്കകൾ. ഇത്രയും നേരം പക്ഷെ അതിൻ്റെ വിളി കേട്ട് സൗണ്ട് കേട്ടോണ്ടിരുന്നായിരുന്നു.
ഇവിടെ എവിടെയോ അടുത്തുണ്ട്. അവിടെ എവിടെയെങ്കിലും.
നിന്റെ കുഞ്ഞിനെ വേണോ? എവിടെയെങ്കിലും ഉണ്ടോ നീ? വായെങ്കി ഇതാ ഉണ്ടോ?
Thank
ഉണ്ടോ? ഗൈസ് നോക്കൂ, അവിടെ വേറൊരു കുഞ്ഞിനെയും കൂടെ നമ്മൾ കണ്ടു കേട്ടാ. നോക്കണ്ടോ സംഭവം?
അയ്യോ,
ഇത് കൂട്ടീന്ന് വീഴുന്നതാണ് കേട്ടോ ഈ രണ്ട് കുഞ്ഞുങ്ങളും.
അതേപോലെ തന്നെയല്ലേ?
ആ അത് അതേപോലെ ദാ ഒരു കുഞ്ഞിതാ അതിൻ്റെ മണ്ടയിരുന്ന് കരയുന്നു.
അയ്യോ,
അതിനെങ്ങനെയെങ്കിലും രക്ഷിച്ചില്ലെങ്കിൽ ഈ വീട്ടിലെ രണ്ട് പൂച്ചയുണ്ട്, പൂച്ച പിടിക്കും. അതിൻ്റെ അമ്മ കരയുന്നെന്ന് വിചാരിച്ചാണ് നമ്മൾ വന്നത്, പക്ഷെ അല്ല.
നോക്കടാ, ബാലൻസ് നോക്കടാ.
അയ്യോ പാവം കുഞ്ഞ്.
ആ ജമ്പ് പറഞ്ഞാൽ
എങ്ങനെ എടുക്കും എങ്ങനെ രക്ഷിക്കും?
ആ ജമ്പ് പറഞ്ഞാൽ എടുക്കാം.
അയ്യോ പോണു പാവം. അങ്ങനെ കേസ് അമ്മയാണെന്ന് വിചാരിച്ച് നമ്മൾ വന്നതാണ്. പക്ഷേ അവിടെ അതിൻ്റെ പോലെ തന്നെ സെയിം പ്രായമുള്ളൊരു കുഞ്ഞാണ് കേട്ടോ അതിൻ്റെ മണ്ടയിൽ. അതിനെങ്ങനെയെങ്കിലും എടുക്കാനുള്ളൊരു പരിപാടി ഇരിക്കുക. വെയിൽ ചൂടടിച്ചിട്ട് കിടന്ന് കരയുക.
നമ്മുടെ കേശു കയറി പോണ കേട്ടോ, അതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കേശുക്കുട്ടൻ കയറിപ്പോയി.
കാണിക്കണോ?
ഇല്ല,
അവിടെ ഈ സീനിലുള്ളതല്ലേ?
ഈ സീനിലെല്ലാം അടുത്ത സീനിലേ ഉള്ളൂ. പക്ഷേ എന്തൊരു ചെയ്യും, എങ്ങനെ എടുക്കും?
കേട്ടാ, ഇതേപോലെ വേറെ ഒന്ന് നമ്മളതിനെ കണ്ട്
കണ്ടു, അവിടെ നമ്മുടെ കേശുക്കുട്ടൻ പോയി എടുക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ നടക്കില്ല. എടുക്കാൻ പറ്റുമോ?
വെയിലാണല്ലേ, എടുത്തിന് ചത്തു.
അതിലെടുത്തില്ലേ വെയിൽ കൊണ്ട് ചത്തു.
ചത്തു.
പറ്റുമോ? ദൈവമേ, അവിടുത്തെ രണ്ട് പൂച്ച എന്താ ഫ്രണ്ടിൽ വന്നു. അയ്യോ അയ്യോ, രണ്ടുപേരും താഴെ പോണ്ട്.
കേറ്റല്ലേ?
പൂച്ചക്കേറ്റല്ലേ, തീർന്ന്.
നോക്കണത്.
കേശുവേ, കേശുവിൻ്റെ സംഭവം പറ.
അതാ സൗണ്ട് കേട്ടിട്ട് പൂച്ചകൾ ഇറങ്ങി വന്നേന്ന് തോന്നുന്നു.
മുകളിലുണ്ട്. ചെളി അവിടെ ഇറങ്ങാൻ പറ്റില്ല, ഇവിടുന്ന് കയറാനും പറ്റില്ല.
സജി സജി വിചാരിച്ചാൽ പറ്റും.
പറ്റും, ഏണി കിട്ടിയാൽ പറ്റും. ഇവിടുന്ന് സൈഡ് വെച്ചിട്ട് കയറിയാൽ മതി.
ആ പൂച്ചകൾ തറ മൊത്തം നോക്കണടാ.
കേശു തീ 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 കേശു
പോടാ. കേശുവാണ് ഗൈസ്.
മതിൽ ചാടി പിടിക്കാൻ പോകുന്ന ആൾ
മതിലാടി പിടിക്കാൻ വേണ്ടി എളുപ്പമായിരുന്നു.
സജി ഇറക്കി, സജി വിചാരിച്ചാൽ പറ്റും.
സച്ചി നമുക്ക് കയറ്റാടാ, അല്ല വേറെ വഴിയില്ല. ടേക്ക് കിടക്കുന്നുണ്ടാണ് കേട്ടോ ഇവിടെ രഹസ്യം പറയുന്നതുപോലെ നമ്മൾ സംസാരിക്കുന്നേ. തോ പൂച്ചയാണ് വിഷയം. ഓ അതാണ്, അവൻ പിടിക്കും.
നമുക്ക് അതിലൊന്നും കയറാൻ പറ്റും.
കേശു ഏണിയൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്.
എടാ വെയിലടാ കേശു. കേശു കയറാൻ പോണാ? കേശുവേ,
യേശു ഇത്ര ഇതിൽ കയറാൻ പറ്റൂല,
കേശുവെ കേറണ്ട, അവൻ
പറ്റൂലടാ.
കേശു പറ്റൂല. കേശുവെ വേണ്ട.
മനസ്സിലായ? അങ്ങനെ പോകില്ല.
താഴെ ഇറങ്ങി.
അങ്ങനെ ഗൈസ് നമ്മുടെ കേശു അണ്ണാനെ റെസ്ക്യൂ ചെയ്യാൻ വന്നേക്കാണ് കേട്ടോ. കേശുവാണ് ഇന്നത്തെ ഇന്നത്തെ ഹീറോ.
മോനെ ഈ സൈഡ് പോയി പറ്റുമോ? ആ സൈഡ് പറ്റുമോ? വൈ വൈ.
പാവ അണ്ണൻ കുഞ്ഞ് അവിടെ നിന്ന് വിളിക്കുന്നു.
ഗൈസ് അങ്ങനെ കേശു രക്ഷിക്കാൻ പോവുകയാണ്. മിക്കവാറും എനിക്ക് ഏണിയിട്ട് ചവിട്ടൊക്കെ കിട്ടും. മാറല്ലേ, ടേക്കപ്പുറത്ത് നടക്കുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ രഹസ്യം പറയുന്ന പോലെ സംസാരിക്കുന്നത് കേട്ടോ. അയ്യോ സൗണ്ട് കേൾക്കുന്നടാ.
Okay set. അങ്ങനെ അണ്ണാനെ രക്ഷിക്കാൻ വേണ്ടി ഉപ്പും മുളകും മൊത്തത്തിൽ ഇറങ്ങി അവിടെ ഷൂട്ട് നടക്കാണ്. അയ്യോ, നമ്മുടെ അളിയൻ വന്നു, മഹേഷ്. ഒരണ്ണാൻ കുഞ്ഞു മുകളിൽ വീഴുന്നു നടക്കുന്നു. കേശു രക്ഷിക്കാൻ വേണ്ടി മതിലൊക്കെ കയറിയതാ, ശ്ശേ, ഏണിയൊക്കെ കയറിയതാ.
ഏണി ചെറുതായിപ്പോയി.
ചെറുതായി
നീ നീ വന്നാലേ നടക്കൂ.
ഇപ്പോഴാണ് ഈ ഏണി കിട്ടിയത്. ഏണി കിട്ടി പൊട്ടിച്ച് ബാക്കിൽ നമ്മുടെ അരവിന്ദ് ഏണി കാരണം എടുത്ത് കയറാൻ പറ്റും.
അത് വെയിൽ കൊണ്ട് കിടന്ന് കരയുന്നടാ.
അപ്പുറത്തോട്ട് ഇറങ്ങിയാൽ മതിയോ?
ഇല്ലടി,
എപ്പുറത്തോടി പറ്റൂല, അതിൻ്റെ ആ മണ്ടയ്ക്ക് കിടക്കുക.
മറ്റേ സാധനം ഓടാ പുല്ല് ചവിട്ടി കണ്ടാ എനിക്ക് പൊട്ടിയാ തീ.
കോണിയുണ്ടടാ, കോണിയുണ്ടടാ.
വെറുതെ ഓട് പൊട്ടിക്കണ്ടെന്ന്
ഇത്
ഒരു ജീവൻ
വിചാരിച്ചിട്ടാ.
ഇതിന്റെ ഒന്ന് നമ്മൾ വെട്ടി.
രക്ഷിക്കാൻ ചാടി ഇങ്ങ് കയറും. അതിൻ്റെ ഒരെണ്ണം നമ്മുടെ കയ്യിലുണ്ട്.
കഴിഞ്ഞോ?
എന്തേ? ആ കഴിഞ്ഞ് എന്നെ പറ്റിക്കാനായിട്ട്
സീൻ കഴിഞ്ഞാ?
കേശുവേ,
ചേട്ടാ സൂക്ഷിച്ച്.
ശിവ, മറ്റേ അണ്ണാൻ കുഞ്ഞിന്റെ വേറൊരെണ്ണം അതിന്റെ മണ്ട കയറി ഇരിക്കൂടെ. ആ ബെസ്റ്റ് ആയി, ഞാനും വരാം.
ഹായ്, ഞാനും വരാന്നോ പോയെ. ആ അണ്ണാ കുഞ്ഞിനെ ഇങ്ങ് എടുത്തോണ്ട് വാ.
അങ്ങനെ കേശു മണ്ട കയറിയിരിക്കുന്നു. പോയാടാ,
ഇതെന്റെ അല്ലടി. ഡീ ഞങ്ങളെ വിളിക്കാതിരിക്കും.
കിട്ടിയോ? പോയോ? ദൈവമേ, കാണാനില്ലെന്ന്. എടാ, നീ ആ അണ്ണാൻ കുഞ്ഞ് കരയുന്ന പോലെ കരഞ്ഞു നോക്ക്.
അണ്ണാ കുഞ്ഞ് കരയുന്ന പോലെ കര കേട്ടാ.
കൊണ്ടുവാ അതിനെ.
അണ്ണാ കുഞ്ഞ് കരയുന്ന പോലെ കര.
എല്ലാരും നോക്കിക്കൊണ്ടല്ലേ
നമ്മളെല്ലാരും നോക്കിക്കൊണ്ടിരുന്നായിരുന്നു. ഇല്ലടാ, പോയി നന്ദൂട്ടാ.
ചിലപ്പോ ആ ഊട്ടയ്ക്കകത്തോട്ട്
ശ്ശേ, മിക്കവാറും ആ പൈപ്പിനകത്തൂടി അത് പോയെന്ന് തോന്നുന്നു.
പിടിക്കാൻ.
എടാ കരയുന്നുണ്ടടാ, കരയുന്നുണ്ട്. അത് പൈപ്പിനകത്ത് തന്നെ ഉറപ്പാന്നു. പക്ഷേ അപ്പൊ പോയി.
നമുക്കൊരു കഷ്ണം തേങ്ങ നൂലിൽ കെട്ടിട്ട് ഇട്ട് കൊടുത്താലോ?
ദാ എന്റെ പൊന്നടോ. എന്തുക്കളെ ഉറക്കം വരുന്നോടാ? അങ്ങനെ അണ്ണാനെ കിട്ടിയില്ലല്ലേ നന്ദു? ആ അണ്ണാൻ പോയി. നന്ദൂട്ടൻ കിടന്ന് ഉറങ്ങും. നന്ദൂട്ടന് നല്ല ക്ഷീണമുണ്ട് കേട്ടോ. ഇന്നലെ സുഖമില്ലായിരുന്നു. പിന്നെ ഇന്നും ഫസ്റ്റത്തെ സീനിലൊന്നും കയറിയില്ല, അവൾക്ക് വയ്യ. അങ്ങനെ അവൾ കിടക്കുവാ കേട്ടോ. പിന്നെ അണ്ണാൻ കുഞ്ഞിനെ കിട്ടിയില്ല. ഇവിടെ പറഞ്ഞതെന്ന് വെച്ചാൽ ഇന്നലെ അതിൻ്റെ വലിയൊരു അണ്ണാനെ ഇവിടുത്തെ പൂച്ച പിടിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ആ കുഞ്ഞിനെ തിരിച്ചും കൊണ്ടു കൊടുക്കാൻ പറ്റത്തില്ല, വിടാൻ പറ്റത്തില്ല. അങ്ങനെ എന്തായാലും നമ്മൾ ആ അണ്ണാൻ കുഞ്ഞിനെ നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പോവുകയാണ്, ഇക്രുവിൻ്റെ കൂട്ടായിട്ടല്ലേ നന്ദൂസേ ചിരിക്കുന്നു.